Hi friends, welcome back to Mazhathulli Creations. അങ്ങനെ നെല്ലിശ്ശേരിയിൽ നിന്നും എല്ലാവരും അവരുടെ ആ ഗസ്റ്റ് ഹൗസിലേക്ക് വന്നിരിക്കുന്നുണ്ട്. ഹൗസ് കീപ്പറെ ഏർപ്പാടാക്കി അവന്തിക വീട് മുഴുവനും വൃത്തിയാക്കിയിട്ടിരിക്കുന്നു. സിന്ധു എന്നാണ് ആ ഹൗസ് കീപ്പറിന്റെ പേര്. അവർക്ക് നേരത്തെ ഇവരെയൊക്കെ അറിയാം. അറിയാത്തതായിട്ട് അർച്ചനയും ആവണിയും ആതിരയും ആ മീരയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവരെ പരിചയപ്പെടുകയാണ് സിന്ധു. എന്നാൽ ആതിരയെ പരിചയപ്പെടാൻ തുടങ്ങിയപ്പോഴത്തേക്കും അനഘ പറയുന്നുണ്ട്, ഇനിയൊക്കെ പിന്നെ പരിചയപ്പെടാം. സിന്ധു എല്ലാവരെയും കൂട്ടി അകത്തേക്ക് പോകുന്നു. ബാഗൊക്കെ ഞാൻ എടുത്തോളാമെന്നും പറയുന്നുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തോടെ പോകുന്നുണ്ട്. ആവണിയാണെങ്കിൽ അവിടേക്ക് സന്തോഷത്തോടെ തന്നെ ഓടി നടക്കുന്നു. എല്ലാവർക്കും താമസിക്കാനുള്ള മുറിയുണ്ടെന്ന് സിന്ധു പറയുന്നുണ്ട്. സച്ചി പറയുന്നു, എല്ലാവർക്കും താമസിക്കാനുള്ള റൂം ഞാൻ കാണിച്ചു തരാം. സിന്ധുവിനോട് എന്റെ റൂം എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട് അവന്തിക. അപ്പോൾ സിന്ധു ആണെങ്കിലോ അവന്തികയെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. നീ എന്താണീ നോക്കുന്നത്? നല്ല അഭിനയമായിരുന്നു. എല്ലാവരുടെയും ഫോട്ടോസും ഡീറ്റെയിൽസും ഞാൻ അയച്ചു തന്നതല്ലേ? എന്നിട്ട് ഇവിടുന്ന് പോയപ്പോഴുള്ള മുഖമാണ് പോലും അർച്ചനയുടെ മുഖത്ത് ഐശ്വര്യം പോലും എന്നൊക്കെ അവന്തിക പറയുന്നുണ്ട്. അത് ഞാൻ കുറച്ച് കൂടുതൽ ഇട്ടതാ, ആദ്യത്തെ കാഴ്ചയിൽ തന്നെ വിശ്വസിപ്പിച്ചെടുക്കാൻ എന്നൊക്കെ സിന്ധു പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞതൊക്കെ ഓക്കെ അല്ലേ എന്ന് അവന്തിക ചോദിക്കുന്നു. പിന്നെ അല്ലാണ്ട് എന്ന് സിന്ധുവും. സച്ചി അർച്ചനയും കൊണ്ട് മുറിയിലേക്ക് വന്നിരിക്കുന്നു. ഇതാണ് നമ്മുടെ മുറി, എങ്ങനെയുണ്ട്, തനിക്ക് ഇഷ്ടമായോ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് പ്രസക്തി ഇല്ലല്ലോ സച്ചിയേട്ടാ. രണ്ടുപേർക്ക് കഷ്ടിച്ച് നിൽക്കാൻ പറ്റുന്ന മുറികളാ എൻ്റെ വീട്ടിലുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെയുള്ള വലിയ മുറിയൊക്കെ കാണുന്നത് സച്ചിയേട്ടന്റെ വീട്ടിൽ വന്നതിന് ശേഷമാണ്. ആ എന്നോട് ഈ മുറി ഇഷ്ടമായോ എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ എന്താ പറയുന്നത്? സച്ചി പറയുന്നു, പണ്ട് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും അതായിരുന്നു, വലിയ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത വീട്ടിലെ പെൺകുട്ടിയെ വിവാഹം കഴിക്കുക, എന്നിട്ട് എല്ലാ സൗകര്യവും അവൾക്ക് കൊടുക്കുക. അതാകുമ്പോ നമ്മൾ ചെയ്യുന്നതൊക്കെ അവൾക്ക് സർപ്രൈസ് ആയിരിക്കുമല്ലോ. അത് ശരി, ആദ്യ രാത്രിയിൽ എനിക്ക് കിട്ടിയ സർപ്രൈസ് പോലെ ഈ ലോകത്ത് ഒരു പെൺകുട്ടിക്കും കിട്ടരുതെന്നേ ഉള്ളൂ. അത് കേട്ട് സച്ചി പുഞ്ചിരിയോടെ പറയുന്നു, അതിന് ശരിക്കും നമ്മുടെ ആദ്യ രാത്രി ഇന്നാടോ? അത് കേട്ട് നാണത്തോടെ അർച്ചനയും ഇരിക്കുന്നുണ്ട്. എന്റെ ഭാഷയിൽ പറഞ്ഞാൽ സച്ചിയുടെയും അർച്ചു അർച്ചനയുടെയും ശാന്തി മുഹൂർത്തം ഇന്നാണ്. അത് കേട്ട് അർച്ചനയും സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. ഈ റൂമിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്റെ ടീനേജൊക്കെ ഈ വീട്ടിലും ഈ റൂമിലുമായിരുന്നു. ഈ വീട്ടിൽ നിന്നിറങ്ങിപ്പോയ ആ ദിവസം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് ഞാൻ ഈ മുറി കിടന്ന് ഒരുപാട് കരഞ്ഞു. ഇങ്ങനെ തന്നെയും കൂടെ ഒരു തിരിച്ചുവരവിനാണ് അന്ന് ഈ വീട്ടിൽ നിന്ന് പോയെന്ന് എനിക്ക് അറിയില്ലായിരുന്നല്ലോ. എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലേ ദാസ? ശരി വിജയ എന്നെ അർച്ചനയും പറയുന്നുണ്ട്. ലഗേജ് എവിടെ എന്ന് ഞാൻ നോക്കിയിട്ട് വരാം, താൻ ഇവിടെ നിൽക്കും എന്ന് പറഞ്ഞ് സച്ചി പുറത്തേക്ക് പോകുന്നു. അർച്ചന ആ മുറിയൊക്കെ കാണുന്നുണ്ട്. തണുപ്പ് കാരണം അർച്ചന ആ കോട്ടെടുത്ത് ദേഹത്തിടുന്നു. ഈ സമയം ആവണി മുറിയിലേക്ക് പോയി ബെഡിൽ കിടന്ന് തുള്ളിച്ചാടുന്നുണ്ട്. അവിടെ കിടന്ന പുതപ്പൊക്കെ എടുത്തു വെച്ച് പുതയ്ക്കുകയും ആ ബെഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നടക്കുകയും ചെയ്യുന്നു. ആവണി വന്നുടനെ കയറി കിടക്കാതെ പോയി കുളിച്ചേ എന്ന് മീര പറഞ്ഞപ്പോ ആവണി പറയുന്നുണ്ട്, ആദ്യം അമ്മ കുളിക്ക്, പിന്നെ ഞാൻ കുളിച്ചോളാം. നമ്മളിവിടെ എത്ര ദിവസം കാണും അമ്മേ? ഇത് കേട്ട് മീര പറയുന്നുണ്ട്, ആ ആർക്കറിയാം, യോ ആതിര ഇങ്ങോട്ട് പോയി.
ആതിര സ്നേഹ ആന്റിയുടെ റൂമിൽ നിൽക്കുകയാണ് എന്ന് ആവണി പറയുന്നു. സ്നേഹയും ആതിരയും ഒരു മുറിയിലാണ്. അവർ രണ്ടുപേരും ഇപ്പോൾ മീരയുടെ മുറിയിലേക്ക് വന്നിട്ടുണ്ട്. സ്നേഹ ചോദിക്കുന്നു, ആവണി മോളെ റൂമൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന്. ആ ഇഷ്ടപ്പെട്ടോ, എന്തൊരു തണുപ്പാ, ഇതിനകത്ത് കയറി കിടക്കാനേ നല്ല സുഖമാണ് ആന്റി വാ എന്നൊക്കെ പറഞ്ഞിട്ട് സ്നേഹയും പിടിച്ച് പുതപ്പിനടിയിൽ ഇടുകയാണ് ആവണി. നമുക്കിവിടെ പുതപ്പിനടിയിൽ കിടക്കാമെന്നും ആവണി പറയുന്നു. ആവണിക്ക് വല്ലാത്തൊരു കുസൃതി തന്നെയാണ്. ആവണി മോള് കിടന്നു, ആന്റിക്ക് വേറൊരു മുറിയുണ്ടെന്ന് സ്നേഹ പറയുന്നു. അവിടെയും തണുപ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സ്നേഹ പറയുന്നു, പിന്നെ ഈ ഈ സ്ഥലം തണുപ്പുള്ള സ്ഥലമല്ലേ, അപ്പോ എല്ലാ സ്ഥലത്തും തണുപ്പ് കാണും. ഇവിടെ ഫാനും വേണ്ട എ സിയും വേണ്ട, എന്ന് ഇവിടെ തന്നെ താമസിച്ചാൽ മതിയായിരുന്നു. അമ്മ അച്ഛനെ വിളിച്ച് പറ എല്ലാവർക്കും ഇവിടെ താമസിക്കാന്ന് അല്ലേ? അച്ഛനോടും അച്ഛമ്മയോടും എല്ലാവരോടും വരാൻ പറയേ. ആന്റിക്ക് അറിയോ അവിടെ എന്ത് ചൂടാന്ന്, ഫാൻ ഇടാതെ ഉറങ്ങാൻ പോലും പറ്റില്ല. ആ കേടായ ഫാനിന്റെ ഒച്ച കേട്ട് കേട്ട് മടുത്തു. ഇത് കേട്ട് മീര പറയുന്നു, സത്യം പറയാലോ ഇപ്പൊ ഫാനിന്റെ ഒച്ച കേൾക്കാണ്ട് ഉറങ്ങാൻ പറ്റില്ല എന്നായി. എന്നാ പിന്നെ അമ്മ അച്ഛനോട് പറയാ ഫാൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ. ഇത് കേട്ട് ആതിര പറയുന്നു, എടീ നീ കളിയാക്കണ്ട കേട്ടോ, രണ്ടു ദിവസം കഴിഞ്ഞാലേ ആ ഫാൻ ആ ഫാന്റെ ചുവട്ടിലേക്ക് തന്നെയാ നമ്മൾ പോകുന്നത്. അല്ലാതെ നീ പറയുന്നത് പോലെ എല്ലാവർക്കും ഇവിടെ തന്നെ താമസിക്കാനൊന്നും പറ്റില്ല. ആതിര ആന്റി ഏ പ്ലീസ് എന്നെ അതൊന്ന് ഓർമ്മിപ്പിച്ച് എന്റെ മൂഡ് കളയല്ലേ എന്നാവണി. സ്നേഹ ആന്റിയുടെ ഒപ്പം നെല്ലിശ്ശേരിയിലേക്ക് പോയാലെന്നാ ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്. സ്നേഹ പറയുന്നു, അതിനെന്താ ഇത്ര ആലോചിക്കാൻ, ആവണി മോക്ക് എപ്പോ വേണമെങ്കിലും അങ്ങോട്ട് വരാലോ, അവിടെ നിന്ന് പഠിക്കുകയും ചെയ്യാം. ഞാൻ പോട്ടെ അമ്മയെന്ന് ആവണി മീരയോട് ചോദിക്കുന്നുണ്ട്. അതൊന്നും എന്നോടല്ല, നിന്റെ അച്ഛനോട് ചോദിക്കുക, അച്ഛൻ സമ്മതിച്ചാൽ നീ എവിടെ വേണമെങ്കിലും പോയിക്കോ എന്ന് മീരയും. സ്നേഹാന്റി അപ്പോ അത് ക്യാൻസൽ, അപ്പോ അത് ഒരിക്കലും നടക്കില്ല എന്ന് ആവണി പറയുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ആവണി മോൽ ഇല്ലാണ്ട് വൃന്ദാവന വീട്ടിലെ കുറിച്ച് ചിന്തിക്കാൻ പോലും ഞങ്ങൾക്ക് പറ്റുമോ എന്ന് ആതിര പറഞ്ഞപ്പോൾ ആവണി പറയുന്നു, ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ മുറിയിലുള്ള ലിപ്സ്റ്റിക് എടുത്താൽ തലക്കിട്ട് കൊട്ടാനല്ലേ, എനിക്കറിയാം മോൾക്ക് എത്ര ലിപ്സ്റ്റിക് വേണം, ആന്റിയുടെ കയ്യിൽ ഉണ്ടല്ലോ എന്ന് സ്നേഹ പറയുന്നുണ്ട്. സത്യം എന്ന് പറഞ്ഞ ആവണി സന്തോഷത്തോടെ ഇരിക്കുന്നു. ഇപ്പൊ വേണോ, വേണമെങ്കിൽ ആന്റിയുടെ കൂടെ വാ എന്ന് സ്നേഹ. അമ്മേ ഞാൻ പോയിട്ട് വരട്ടെ, ഇനി അതും അച്ഛനോട് ചോദിക്കണോ എന്ന് ആവണി ചോദിക്കുന്നുണ്ട്. നീ പോയിട്ട് വാ, വേഗം ഇങ്ങോട്ട് വന്നാ മതിയെന്ന് മീരയും പറയുന്നു. ആതിരയോട് നീ ഇപ്പൊ കുളിക്കുന്നില്ലേ എന്ന് മീര ചോദിക്കുന്നു. ഏട്ടത്തി ആദ്യം കുളിക്കും, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് ആതിര പറയുന്നുണ്ട്. എന്നിട്ട് ആതിര ഫോണിൽ കളിക്കുന്നു. രാത്രിയായിരിക്കുന്നു. അവന്തികയാണെങ്കിൽ ഫോണിൽ നോക്കിയിരിക്കുന്നു. ഇതിപ്പോ ഞാൻ സന്ദീപിന്റെ പുറകെ നടക്കണം, ആതിര അവന്റെ പുറകെ നടക്കുന്നുണ്ടോ എന്ന് നോക്കണം, വല്ലാത്തൊരു തലവിധി തന്നെ എന്നൊക്കെ അനഘ പറയുന്നുണ്ട്. നീ എത്രയൊക്കെ നോക്കി നടന്നാലും അവർ തമ്മിൽ കാണണമെന്ന് വെച്ചാൽ കാണും, അതിനെ നിന്നെ കൊണ്ട് തടയാനൊന്നും പറ്റില്ല. അതുകൊണ്ട് അവരെ അവരുടെ വഴിക്ക് വിട്ടേര്, ഞാൻ പറഞ്ഞതിനെ പറ്റി നീ ആലോചിക്കേ എന്ന് അവന്തിക. അങ്ങനെ അവരെ അവരുടെ വഴിക്ക് വിടാൻ പറ്റുമോ ചേച്ചി എന്ന് അനഘയും ചോദിക്കുന്നു. എടി ഇന്ന് ഒരു രാത്രിയും കൂടി ഇതിന്റെ ആവശ്യമുള്ളൂ. നാളെ ഈ സമയത്ത് നമ്മളെല്ലാവരും നെല്ലിശ്ശേരി വീട്ടിലാണ്, അകാലത്തിൽ പൊലിച്ചും പോയ അർച്ചനയുടെ ശവശരീരവുമായിട്ട്. അവള് പോയാ പിന്നെ ആതിരയില്ല, വൃന്ദാവനം വീടുമില്ല. ആതിരയുടെ കയ്യിൽ നിന്ന് സ്നേഹത്തോടെ ഒരിക്കലും സന്ദീപിനെ കിട്ടില്ല. അപ്പോ കിട്ടാത്ത കാരണം എന്താണോ അത് എത്രയും പെട്ടെന്ന് ഒഴിവാക്കണം. അതിനാണ് നമ്മൾ ഇവിടേക്ക് വന്നതും നാളെ ചെയ്യാൻ പോകുന്നതും. ഇത് കേട്ട് അനഘ ചോദിക്കുന്നുണ്ട്, ഈ ഒരു സ്ഥലത്ത് ചേച്ചി വിചാരിച്ചതൊക്കെ നടക്കുമെന്ന്, ഇതുപോലൊരു വീട്ടിൽ അത് എത്രത്തോളം വർക്കൗട്ട് ആവുമെന്നും ചോദിക്കുന്നു.
നെല്ലിശ്ശേരിയേക്കാൾ എളുപ്പമാണിത്. ഈ വീട്ടിലേക്ക് ഒരിക്കലും ആരും വരരുത്. അർച്ചനയുടെ മരണത്തോടെ ഇതൊരു ശാപം നിറഞ്ഞ വീടാണെന്ന് നമ്മൾ പറഞ്ഞുണ്ടാക്കണം. അവസാനം സേതു മാധവൻ ഈ വീട് കിട്ടുന്ന വിലയ്ക്ക് കൊടുക്കണം. അത് എൻ്റെ ബിനാമിയായ ഒരു ആളെ കൊണ്ട് വാങ്ങിപ്പിക്കണം. ഇത് കേട്ട് അനഘ ചോദിക്കുന്നുണ്ട്, നമുക്ക് എന്തിനാ ചേച്ചി ഈ വീട്, അതും ഇത്രയും ദൂരം? എല്ലാത്തിനെയും കൊന്ന് നെല്ലിശ്ശേരി ഇടിച്ചു പൊളിച്ച് സ്വത്ത് മുഴുവനും കൈക്കലാക്കി ഇവിടെ വന്ന് താമസിക്കണം. അർച്ചന എന്ന അവൾ അവസാന ഉറക്കമുറങ്ങുന്ന ആ മുറിയിൽ നിന്നും എനിക്ക് ഉറക്കിച്ചിരിക്കണം. അത് ഇവിടെ വന്ന് കയറിയപ്പോൾ മുതൽ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ആഗ്രഹമാണെന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ ചോദിക്കുന്നുണ്ട്, അവളെ എങ്ങനെ തീർക്കാമെന്ന്. തീർക്കുന്നത് ഞാനല്ല, എൻ്റെ ആൾക്കാരാ. അത്ര പെട്ടെന്ന് കൊല്ലരുതെന്നും മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അവൾക്ക് ഐസത്താത്ത മരണം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഈ അവന്തികയാണെന്നും അവളെ അറിയിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതറിയുമ്പോൾ മരണക്കിടക്കയിൽ കിടന്ന് അവൾ ഞെട്ടുന്നത് എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. ആ പോട്ടെ, അവളെ വകവരുത്താൻ എൻ്റെ ഈ കൈമതി അവളുടെ ആ കൊരവളയിൽ പിടിച്ചൊന്ന് അമർത്തിയാൽ. പക്ഷേ അത് വേണ്ട, എനിക്ക് കൊല്ലാൻ ഉദ്ദേശിക്കുന്ന ആള് വേറെയാണ്. നെല്ലിശ്ശേരി സേതുമാധവൻ മുതൽ സ്നേഹ വരെ ഒരു വലിയ നീണ്ട പട്ടികയുണ്ട് എൻ്റെ ലിസ്റ്റിൽ. അർച്ചന പുറത്തുനിന്നുള്ളവളാണ്, ദയാനന്ദൻ മാഷിന്റെ മകളാണ്. ആ ചോര എൻ്റെ കൈ പുരളണ്ട. അത് കേട്ട് അനഘ ചോദിക്കുന്നു, സ്നേഹ സേതുമാധവൻ മുതൽ സ്നേഹ വരെ എന്ന് പറയുമ്പോൾ അതിൽ സന്ദീപ് വരില്ല എന്ന്. വരാം വരാതിരിക്കാം, അത് അവന്റെ വിധി പോലെ. നിന്നോട് അപ്പോഴും ഇതേ മനോഭാവമാണ് അവനെങ്കിൽ പിന്നെ എന്തിനാ അവൻ? കൺമുന്നിലുള്ളതിനോട് നമുക്ക് എപ്പോഴും ഇഷ്ടം തോന്നും, വേണമെന്ന് തോന്നും. കാണുന്തോറും ആ ഇഷ്ടം കൂടിക്കൊണ്ടിരിക്കും. നമ്മുടെ കൺമുന്നിൽ നിന്ന് മറഞ്ഞ ഒരാളെ നമുക്ക് മറക്കാൻ അധിക സമയമൊന്നും വേണ്ട. കുറച്ച് ദിവസം ആ ഓർമ്മകളിൽ ജീവിക്കും. അത് കഴിഞ്ഞാൽ അതിലൊന്നും കാര്യമില്ലെന്ന് നമുക്ക് സ്വയം മനസ്സിലാകും എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, ഞാൻ തടഞ്ഞാലും സന്ദീപിനെ അത് ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നുണ്ട്, കൊല്ലം, ഉറപ്പായിട്ടും കൊല്ലും. അതിനെ തടയാൻ പറ്റുന്ന ഒന്നേ ഉള്ളൂ, അവൻ നിന്റെ കഴുത്തിൽ കെട്ടുന്ന ആ താലി. ഞാൻ വാളെടുക്കുന്നതിന് മുമ്പേ അത് നടന്നില്ലെങ്കിൽ ആര് തടഞ്ഞാലും അത് സംഭവിക്കും. ഇനി അവൻ നിന്നെ വിവാഹം കഴിച്ചാൽ നിന്റെ കഴുത്തിലെ നിന്റെ നെറ്റിയിലെ സിന്ദൂരം ചേച്ചി കാരണം മായില്ല, അതാണ് വാക്ക്. അവിടുത്തെ മറ്റൊരുത്തരോടും എനിക്ക് ഒരു ദാക്ഷിണ്യവും കാണില്ല. ഒരു കുടുംബത്തെ മുഴുവനും കണ്ണുനീരിലാഴ്ത്തിയ സേതുമാധവനോട് പ്രത്യേകിച്ചും. അതുകൊണ്ട് ഏറ്റവും അവസാനത്തെ കൊല സേതുമാധവൻ്റേത് തന്നെയായിരിക്കും. അതിനു മുൻപേ അത്രയും പറഞ്ഞപ്പോൾ അവരുടെ വാതില് ആരോ തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതാരാണെന്ന് പോയി നോക്കുകയാണ് അവന്തിക. എന്നാൽ അത് ആവണിയാണ്. അല്ല, മോളെന്താ ഇവിടെ എന്ന് അവന്തിക ചോദിക്കുന്നു. ഞാൻ വെറുതെ എന്ന് ആവണി. മോൾ എപ്പോ എന്ന് അവ എന്ന് അവന്തിക ചോദിച്ചപ്പോൾ ആവണി പറയുന്നുണ്ട്, ഞാൻ ദേ ഇപ്പൊ വന്നതേ ഉള്ളൂ, ഞങ്ങൾ ഇങ്ങനെ ഇവിടെ ഒരു സിനിമയുടെ കഥ പറഞ്ഞു വരികയായിരുന്നു എന്ന് അവന്തിക പറഞ്ഞപ്പോൾ കിരി ഏത് സിനിമ എന്ന് ആവണി ചോദിക്കുന്നുണ്ട്. കിരീടം, അതിൽ സേതുമാധവനെ കൊന്നില്ലേ, ആ കഥ അനഘ ആന്റിക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അതിന് സേതുമാധവനെ കൊല്ലുന്നത് കിരീടത്തിലല്ലല്ലോ, ചെങ്കോലിലല്ലേ എന്ന് ആവണി പറയുന്നുണ്ട്. ശരിയാണല്ലോ, പെട്ടെന്നത് ഓർത്തില്ല. അത് ചെങ്കോലിലാ കേട്ടോ അനഘെ, കിരീടത്തിലല്ല എന്ന് അവന്തിക പറയുന്നുണ്ട്. അനഘ ചോദിക്കുന്നു, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നതെന്ന്. അവന്തികയുടെ ശബ്ദം കേട്ടിട്ടേ എന്ന് ആവണി പറയുന്നുണ്ട്. നിന്നോട് ഞാൻ പറഞ്ഞതില്ലേ ഒരാളുടെ മുറിയിൽ കയറി വരുമ്പോ വിളിച്ചിട്ട് വരണമെന്ന്.
നീ എന്തിനാ ആവണി മോളെ വഴക്ക് പറയുന്നത്, നീ പൊയ്ക്കോ എന്ന് ആവണിയോട് അനഘ അവന്തിക പറയുന്നുണ്ട്. നീ നിന്നെ നിന്റെ തള്ള എവിടെയെന്ന് അനഘ ചോദിക്കുന്നു. ആര് തള്ളയോ എന്ന് ആവണി എടുത്ത് ചോദിക്കുന്നുണ്ട്. ആ നിന്റെ അമ്മ എവിടെയെന്ന് ആവണി പറയുന്നു, മുറിയിലുണ്ടെന്ന്. നിന്നെ ഞാൻ കൊണ്ടുപോകാം, നിന്നെ അവിടെ അടക്കിയിരുത്താൻ അവരോടൊന്ന് പറയണോ എനിക്ക്, വാ നടക്ക് എന്ന് പറഞ്ഞിട്ട് ആവണിയെ ആ അനഘ തന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നു. അവന്തിക മുറി അടയ്ക്കുന്നുണ്ട്. ഈ സമയം ആതിര മുറിയിലിരുന്നോണ്ട് വിചാരിക്കുന്നുണ്ട് സന്ദീപിനെ ഒന്ന് കണ്ട് സംസാരിക്കാൻ എന്താ ഒരു വഴിയെന്ന്. സന്ദീപം മുറിയിൽ ഇതുപോലെ ആതിരയെക്കുറിച്ച് ആലോചിക്കുകയാണ്. അങ്ങോട്ട് പോയി കാണാന്ന് വിചാരിച്ചാൽ മീരയെടുത്തിയും ആവണിയും ഒക്കെ അവിടെ കാണും. അത് മാത്രമല്ല ഇനി വേറെ ആരെങ്കിലും കണ്ടാലോ? ആതിരയുടെ അടുത്തേക്ക് മീര വന്നിട്ട് പറയുന്നു, ആതിരെ ആവണി പോയിട്ട് ഇതുവരെ കണ്ടില്ലല്ലോ, ഈ പെണ്ണിത് എവിടെ പോയി? പെണ്ണെ നിന്നോട് ഞാൻ പറഞ്ഞത് വല്ലോ നീ കേട്ടോ? അത് കേൾക്കാതിരിക്കാൻ മാത്രം നിനക്ക് എന്താ ഇത്ര ആലോചന? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആവശ്യമില്ലാത്തത് വല്ലതുമാണ് ചിന്തിച്ച് കൂട്ടുന്നതെങ്കിൽ അത് നീ ഇപ്പോഴേ നിർത്തിക്കോ. എന്റെ ഉറപ്പിന്മേലാ അനൂപേട്ട നിന്നെ വിട്ടിരിക്കുന്നത്, അവസാനം എന്നെ കൂടി പറയിപ്പിക്കരുത് എന്ന് മീര. എന്റെ പൊന്നെടുത്തി വീട്ടിൽ നിന്നിറങ്ങി ഇത് എത്രാമത്തെ എത്രാമത്തെ പ്രാവശ്യം എടുത്ത് ഇത് എന്നോട് പറയുന്നതെന്നറിയോ? ഇതിങ്ങനെ അലാറം പോലെ സമയാസമയം പറയണ്ട, എനിക്കറിയാമെന്ന് ആതിര പറയുന്നുണ്ട്. ഓർമ്മയുണ്ടായാൽ മതി. ദേ ആ അവന്തികയും അനഘയും ഒക്കെ ഉള്ളതാണ്, ചെറിയ എന്തെങ്കിലും മതി അത് പെരുപ്പിച്ച് വലുതാക്കാൻ, പിന്നെ നാണക്കേടാവും. അതാ ഞാൻ ഇങ്ങനെ മെനക്കെട്ട് നിന്റെ പിറകെ നടന്ന് പറയുന്നത് എന്ന് മീര. അത് ഇവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ, ഞാൻ മറക്കാൻ ശ്രമിച്ച കാര്യം പിന്നെ കൂടെ കൂടെ ഓർമ്മിപ്പിക്കണ്ട എന്ന് ആതിര പറഞ്ഞപ്പോ മീര പറയുന്നുണ്ട്, ശരി ശരി ഞാനായിട്ട് ഇനി അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. പിന്നെ ഈ മാവണി പോയിട്ട് ഇതുവരെ കണ്ടില്ലല്ലോ എന്ന് മീര വിചാരിക്കുന്നു. അതാ സ്നേഹിയുടെ മുറി കാണും, മേക്കപ്പ് സാധനങ്ങൾ കണ്ട അവക്ക് പിന്നെ വേറൊന്നും വേണ്ടല്ലോ, അവളിങ്ങ് വന്നോളൂ എന്ന് ആതിര പറയുന്നു. ഒരു കാര്യം ചെയ്താലോ, ഞാൻ പോയി അവളെ വിളിച്ചോണ്ട് വരാമെന്ന് ആതിര പറയുന്നു. അവളിങ്ങ് വന്നോളൂ, ഇനി നീ തിരക്കി പോണ്ട എന്ന് മീര പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, അതല്ല എഴുത്തി, സ്നേഹ അവളോടുള്ള ഇഷ്ടം കൊണ്ടാ വിളിച്ചോണ്ട് പോയത്. എഴുത്തി പറഞ്ഞതുപോലെ മേക്കപ്പ് സാധനങ്ങളൊക്കെ കണ്ട അവക്ക് ഭ്രാന്ത് പിടിക്കും, ചിലപ്പോ അത് സ്നേഹയ്ക്ക് ഇഷ്ടമാവില്ല. എന്തിനായിട്ടാ നമ്മൾ വെറുതെ സ്നേഹയെ വെറുപ്പിക്കുന്നത്? ആകെ ആ വീട്ടിൽ സ്നേഹമുള്ളത് അവൾക്ക് മാത്രമാ. ഇനി അതുകൂടി നഷ്ടപ്പെടുത്തണ്ട, അവിടെ ഞാൻ വിളിച്ചോണ്ട് വരാമേ, ദാ വരുന്നു എന്ന് പറഞ്ഞ് ആതിര പോകുന്നു. എന്നാൽ സന്ദീപ് മുറിയിലിരുന്ന് വിചാരിക്കുന്നുണ്ട്, ആതിരയുടെ മുറിയിൽ മീരയെടുത്തി കാണും, എങ്ങനെയൊന്ന് സംസാരിക്കും, അവളെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ മതിയായിരുന്നു. ഈ സമയം ആരും കാണാതെ സന്ദീപിന്റെ മുറിയിലേക്ക് പോകാൻ ശ്രമിക്കുകയാണ് ആതിര. സന്ദീപിന്റെ മുറിക്ക് പുറത്തേക്ക് വന്നിട്ട് ആതിര വാതിൽ തട്ടുന്നു. എന്നാൽ സന്ദീപിന്റെ മുറിക്ക് ഓപ്പോസിറ്റുള്ള ആൾ വാതിൽ തുറക്കുന്നുണ്ട്. അത് അവന്തികയാണ്. അവന്തിക വാതിൽ തുറന്നു നോക്കിയപ്പോൾ അവിടെയെങ്ങും ആരെയും കാണാനില്ല. പെട്ടെന്ന് ആതിര അവിടെ നിന്ന് മാറിയിരുന്നു. സന്ദീപ് മുറി തുറന്ന് പുറത്തേക്ക് വന്നപ്പോൾ കാണുന്നത് അവന്തികയാണ്. എന്താ എടുത്തി എന്ന് ചോദിക്കുന്നുണ്ട്. എന്തെന്ന് അവന്തിക ചോദിച്ചപ്പോൾ സന്ദീപ് പറയുന്നു, അല്ല ഏടത്തി കതകിന് മുട്ടിയായിരുന്നോ എന്ന്. ചിലപ്പോ അനഘയായിരിക്കും, അവള് പുറത്തേക്ക് ഇറങ്ങിയായിരുന്നു എന്ന് അവന്തിക പറയുന്നുണ്ട്. ആതിര അവിടെ മറഞ്ഞു നിൽക്കുകയാണ്. സന്ദീപ് അകത്തേക്ക് പോകുന്നു. ആതിര വീണ്ടും ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. സന്ദീപ് മുറിയിൽ വല്ലാത്തൊരു ടെൻഷനും ഒരു അസ്വസ്ഥതയോടെയൊക്കെ ഇരിക്കുന്നുണ്ട്. വീണ്ടും ആതിര സന്ദീപിന്റെ മുറിയുടെ വാതിൽക്കൽ വന്ന് കൊട്ടുന്നു. ഓ, ആ അനഘയായിരിക്കും. വല്ലാത്ത ശല്യമായല്ലോ ഈശ്വര, ഞാൻ തുറക്കില്ല എന്ന് സന്ദീപ് വിചാരിക്കുന്നുണ്ട്. സന്ദീപ് തുറക്കാത്തത് കൊണ്ട് തന്നെ ആതിര അവിടെ നിന്നും ഓടിപ്പോകുന്നു. ഇനി ഇവിടെ ഇരുന്നാലേ ആ അനഘ ശല്യം ചെയ്യും എന്ന് സന്ദീപ് വിചാരിക്കുന്നു. അങ്ങനെ മുറി തുറന്ന് പുറത്തേക്ക് പോവുകയാണ് സന്ദീപ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.